കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലേക്ക് കൊല്ലത്തു നിന്ന് വരുന്ന ഭക്തജനങ്ങൾ ശങ്കരമംഗലം ഭാഗത്തുനിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് അമ്പലത്തിൽ പോകേണ്ടതാണ്. അതുപോലെ തന്നെ ആലപ്പുഴ ഭാഗത്തുനിന്ന് വരുന്ന ഭക്തജനങ്ങൾ കരുനാഗപ്പള്ളിയിൽ നിന്നോ ശങ്കരമംഗലത്ത് നിന്നോ ഇടത്തോട്ട് വലത്തോട്ട് തിരിഞ്ഞ് അമ്പലത്തിലേക്ക് പോകാവുന്നതാണ്. ഏകദേശം രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ കാട്ടിൽ മേക്കത്ത് അമ്പലത്തിൽ എത്താവുന്നതാണ്. ഇപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ മറുകരയെത്തി. ഇവിടുന്ന് ഒരു ജങ്കാർ കടന്ന് വേണം നമ്മൾ അമ്പലത്തിലേക്ക് എത്താൻ. അമ്പലത്തിൻ്റെ ജങ്കാറാണ്, അമ്പലമാണ് ജങ്കാർ സൗകര്യമെല്ലാം ഒരുക്കിയിരിക്കുന്നത്. അത് വളരെ വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് ഗ്രൗണ്ടാണ് പാർക്കിംഗ് ഗ്രൗണ്ടാണ് ഇവിടെ. കെ എസ് ആർ ടി സിയുടെ ഒരു ബസ് കിടപ്പുണ്ട്. കൊല്ലം ജില്ലയിൽ നിന്നും പല ഭാഗങ്ങളിലേക്ക് ഇവിടെ സർവീസുണ്ട്. അവിടെ തീർത്ഥാടകർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂമൊക്കെ ലഭ്യമാണ്. അപ്പം നമ്മുടെ ജങ്കാർ ഇവിടെ നിന്ന് എടുത്തു. അവിടെ തന്നെ അമ്പലത്തിൻ്റെ കരയിലേക്ക് എത്തി. രണ്ട് ജങ്കാറെടുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നടന്നാണ് അങ്ങ് അമ്പലത്തിലേക്ക് പോകേണ്ടത്. അവിടുന്ന് കുട്ടികളൊക്കെ നല്ല ഉഷാറിലാണ്. വളരെ മനോഹരമായ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. അപ്പം നമ്മൾ ജങ്കാറിറങ്ങി നമ്മുടെ കുടുംബ സുഹൃത്തുമായിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ബീച്ചാണ്. കണ്ട റോഡിൻ്റെ നമ്മുടെ നടപ്പാതയ്ക്ക് ഇരുവശങ്ങളിലും നിരവധി കടകളുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ മുമ്പ് ഭാഗത്തെത്തി. കാറൊക്കെ കിടപ്പുണ്ട്. ഈ കാറൊക്കെ നമ്മുടെ കരുനാഗപ്പള്ളി ഭാഗത്തു നിന്ന് വന്നാൽ മാത്രമേ കാറ് അമ്പലത്തിൽ ഉള്ളിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അമ്പലത്തിൻ്റെ മുൻവശത്തെത്തി നമ്മൾ കണ്ട കൊടിമരമൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഏകദേശം ഇപ്പോൾ ഉച്ച സമയമാണ്. എല്ലാവരും തൊഴുതിട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. അമ്പലത്തിലേതോ പൂജയ്ക്ക് അമ്പലം അടച്ചിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ക്യൂവിലാണ് ഭക്തജനങ്ങളൊക്കെ ക്യൂവിൽ നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ ആൽ, മണികെട്ടുന്ന ആല്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പം നമ്മുടെ കുടുംബ സുഹൃത്തിൻ്റെ കുട്ടിയുടെ തുലാഭാരത്തിനും ചോറൂണിനും അതുപോലെ തന്നെ മണികെട്ടൽ നേർച്ചയ്ക്കുമാണ് ഇന്ന് നമ്മൾ വന്നത്. ഇപ്പം തുലാഭാരം ആരംഭിച്ചു. നമ്മുടെ തുലാഭാരം കഴിഞ്ഞ് കൊച്ചിന് കൊച്ചിന് ചോറൂണുണ്ട്. അപ്പം ഏകദേശം ഒരു നാല് വർഷത്തോളം ഇവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ അമ്പലത്തിൽ വന്നവരും മണികെട്ടൽ നേർച്ചയൊക്കെ നടത്തിയത്. അതിനുശേഷമാണ് ഈ കുട്ടി ഉണ്ടായതെന്നാണ് അവരുടെ വിശ്വാസം. അതിൻ്റെ ഒരു നേർച്ചയ്ക്കായിട്ടാണ് അവരന്ന് മണികെട്ടാനും ആ കൊച്ചിന് ചോറൂണിനും നേർച്ചയ്ക്കുമായിട്ടൊക്കെ ഈ അമ്പലത്തിലെത്തിയത്. അപ്പോൾ തുലാഭാരം കഴിഞ്ഞു. ആ ചോറൂണ് വേറൊരു ഭാഗത്താണ്. വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നമുക്കറിഞ്ഞൂടാ. അപ്പോൾ ഇതാണ് നമ്മുടെ മണികെട്ടൽ മണികെട്ട ആൾ ആല്. അപ്പോൾ ഈ ഒരു മണികെട്ടൽ ചടങ്ങിലൂടെയാണ് നമ്മുടെ ഈ കാട്ടിൽ മേക്കതിൽ അമ്പലം ഇത്ര പ്രശസ്തിയായത്. അപ്പോൾ കാണാതാണ്ട് ഭക്തജനങ്ങൾ, നൂറുകണക്കിന് ഭക്തജനങ്ങളുണ്ട്. അവർ ഈ ആലിനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് മണികെട്ടാനുള്ള ആ ചടങ്ങ് നടത്തുകയാണ്. അപ്പം ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് ആ ഒരു കണക്കിലാണ് നമുക്ക് ഭക്തരുടെ വിശ്വാസമനുസരിച്ച് മണി കെട്ടാവുന്നതാണ്. മാസത്തിലൊരു മണിയാണ് കെട്ടേണ്ടത്. വളരെ പ്രസിദ്ധിയാർജിച്ചിട്ടുള്ള ഒരു ചടങ്ങാണിത്. വളരെ വലിയൊരു ആൽമരമാണിത്. വളരെ പവിത്രമായിട്ട് അതിനെ സംരക്ഷിച്ചിട്ടുണ്ട് അമ്പലം. പൈപ്പൊക്കെ കൊടുത്തിട്ട് വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ചിട്ടുണ്ട്. തന്നെ ഈ അമ്പലത്തിന് തെക്ക് ഭാഗത്തായിട്ട് വലിയൊരു ഷെഡുണ്ട്, ഷീറ്റിട്ട ഇത്. അവിടെയാണ് ഈ പൊങ്കാല അർപ്പിക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അമ്മമാർക്ക് തന്നെ പൊങ്കാല ഇടാനുള്ള എല്ലാ സൗകര്യമുണ്ട് അവിടെ. ഉണ്ട് കുറച്ച് അമ്മമാരവിടെ പൊങ്കാല ഇടുന്നുണ്ട്. അമ്പലം എപ്പോഴൊക്കെയാണോ തുറന്നിരിക്കുന്നത് അപ്പോഴൊക്കെ ഇവിടെ പൊങ്കാല ഇടാവുന്നതാണ്. പൊങ്കാലയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളും അമ്പലം സജ്ജീകരിച്ചിട്ടുണ്ട്. ഉണ്ട് ഇത് അമ്പലത്തിൻ്റെ ഏകദേശം വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വരുന്ന അറബിക്കടലാണ്. വളരെ മനോഹരമായുള്ളൊരു ബീച്ചാണിത്. പക്ഷേ കുറച്ച് അപകടം പിടിച്ചൊരു ഏരിയയാണ്. നല്ല തിരമാലയാണ്. അതുകൊണ്ട് ഇവിടെ ആരും ആ ഉള്ളിലേക്ക് ഇറങ്ങാറില്ല. നല്ല വലിയ തിരമാലയാണ്. നല്ല ഭക്തജനങ്ങളെല്ലാം കരയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്. അല്ലേ ആ ഭാഗമൊക്കെ ഏകദേശം കരുനാഗപ്പള്ളിയുടെ ഭാഗങ്ങളൊക്കെ ആയിട്ട് വരും.
ഈ അമ്പലത്തിൻ്റെ ഏകദേശം പടിഞ്ഞാറ് വശത്തായിട്ട് വരും. ഇത് വലിയ പാറക്കല്ല് അടുക്കിയിരിക്കുകയാണ്. സുനാമിയിൽ ഈ ഭാഗം അമ്പലത്തിലെ അമ്പല ഈ ഭാഗത്തു നിന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇരച്ച് കയറിയിരുന്നു. അതിനുശേഷമാണ് ഇവിടെ ഈ കരിങ്കല്ലൊക്കെ ഈ രീതിയിൽ ഇട്ടത്. അതിനുശേഷം ഇപ്പം വലിയ കടൽക്കയറ്റവും കടലാക്രമണമൊന്നും ഉണ്ടായിട്ടില്ല. വളരെ ശക്തമായിട്ടുള്ള തിരമാലകളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ദർശനം കഴിഞ്ഞു. നമ്മുടെ അമ്പലത്തിൻ്റെ തീർത്ഥയാത്ര കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ തിരിച്ചത് വന്ന വഴി കൂടെ തിരിച്ച് നമ്മൾ പോവുകയാണ്. തിരിച്ച് നമ്മൾ കടവിലെത്തി. ഇവിടുന്ന് ജങ്കാറ് കയറിയിട്ട് വേണം അപ്പുറത്തുള്ളതുപോലെ തന്നെ ഇപ്പുറത്ത് നമുക്ക് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ജങ്കാറുമായിട്ടുള്ള കാത്തിരിപ്പാണ്. ഇതാണ് ജങ്കാർ വന്നു. ഈ ജങ്കാറ് കയറിയിട്ട് നമുക്ക് അക്കരയിലേക്ക് പോകണം. അക്കരയ്ക്ക് നമ്മുടെ കാർ അവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ജങ്കാറിൽ നമ്മൾ കയറി ജങ്കാർ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ പതുക്കെ അക്കരയിലേക്ക് പോവുകയാണ്. കണ്ട വളരെ മനോഹരമായിട്ട് ഉള്ളൊരു സ്ഥലമാണിത്. നല്ല ചൂടുണ്ട്. അക്കര വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് അക്കരെ. അതുപോലെ തന്നെ ഈ പുഴയും ഏകദേശം നമ്മുടെ ഉപ്പ് കലർന്ന വെള്ളമാണ് ഇവിടെ കടലോട് ചേർന്ന് കിടക്കുന്നുണ്ട്. നമ്മളെ അക്കരയിലെത്തി. ഇതാണ് ഇവിടെ ഒരു ജങ്കാർ കിടപ്പുണ്ട്. നല്ല തിരക്കുള്ള സമയത്ത് ഈ രണ്ട് ജങ്കാറും കൊണ്ടാണ് ഓടുന്നത്. അപ്പോൾ തിരക്ക് കുറവായതുകൊണ്ട് ഒരെണ്ണം മാത്രമേ ഓടുന്നുള്ളൂ. നമ്മൾ ഇക്കരെ എത്തി.